എന്റെ പ്രസാദിനെ സ്വമേധയാ ഒരിക്കലും അവള് തള്ളി പറയില്ല. അങ്ങനെയൊരു ദുഷ്ടയാവാൻ സുമിത്രയ്ക്ക് കഴിയില്ല മോളെ. പ്രസാദിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി നീ പറഞ്ഞു കേൾപ്പിച്ചില്ലേ?
എല്ലാം പറഞ്ഞമ്മേ, ഒക്കെ മൗനമായി കേട്ടു നിന്നതേ ഉള്ളൂ. ആ മനസ്സിലെന്താണെന്ന് നമുക്ക് ഊഹിക്കാനാവില്ലല്ലോ. പക്ഷേ സുമിത്രയ്ക്കെല്ലാം മനസ്സിലായും തോന്നുന്നു.
എല്ലാം മറന്നും ക്ഷമിച്ചും രണ്ടുപേരും ഒന്നായി തീർന്നെങ്കിൽ എന്ന് മാത്രമാ ഏത് നിമിഷം എന്റെ പ്രാർത്ഥന. അത് ഈശ്വരൻ സാധിച്ചു തരുമോ എന്തോ.
എന്തു പറഞ്ഞു? നിന്റെ ഉത്കണ്ഠ പോലെ എന്തെങ്കിലും ഉണ്ടോ? അതോ വെറും തോന്നലായിരുന്നോ?
ചേച്ചി വളരെ ഗ്ലൂമിയായിരുന്നു. ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ലാത്തതുപോലെ. ആരെയോ ചേച്ചി വഞ്ചിക്കുകയാണെന്ന് തോന്നുന്നു അത്രേ. ഒന്നെനിക്ക് വ്യക്തമായി, പ്രസാദ് എന്ന മനുഷ്യനോട് ചേച്ചിക്കിപ്പോ പണ്ടത്തത്ര വെറുപ്പോ ദേഷ്യമോ ഇല്ല. സഹതാപമുണ്ട് താനും. ഒരിക്കലും സ്നേഹിക്കുകയോ പരിഗണിക്കുകയോ ചെയ്തിട്ടില്ലാത്തൊരു ഭർത്താവിനോട് ഇപ്പൊ പെട്ടെന്നൊരു അനുകമ്പ തോന്നുക എന്ന് വെച്ചാ അത് അപകടമല്ലേ? അപ്പോ ഇങ്ങനെ മുന്നോട്ട് പോയാ ഒടുവിൽ എന്താവും ഇതിന്റെ അന്ത്യം? ഈ വിവാഹം നടക്കില്ലേ അപ്പോ?
നീ വിഷമിക്കാതിരിക്കേ, ഒരു തടസ്സവും ഉണ്ടാവില്ല. എല്ലാം ശുഭമായി തന്നെ നടക്കും.
നടക്കുമല്ലേ? നടന്നാ മതിയായിരുന്നു. ഈശ്വര.
Hello.
Hello, എവിടം വരെയായി സാർ അന്വേഷണം?
ഫോറൻസിക് ലാബിൽ നിന്നുള്ള റിപ്പോർട്ട് നാളെ കിട്ടും. അതോടെ അന്വേഷണത്തിനൊരു വഴിത്തിരിവാകും.
എത്രയും വേഗം പ്രതിയെ കണ്ടെത്തിയേ മതിയാകൂ സാർ. ഒരു തെറ്റും ചെയ്യാതെയാ ഞാൻ ഈ ആരോപണം കേൾക്കുന്നത്. സൊസൈറ്റിയുടെ മുമ്പിൽ ഞാനും ഈ ഹോസ്പിറ്റലും ഇപ്പോ.
I know doctor, നല്ല റെപ്യൂട്ടേഷനുള്ള സ്ഥാപനമായിരുന്നു ഇത്. ഇന്ന് അത് മുഴുവനും തകർന്നു കഴിഞ്ഞിരിക്കുന്നു.
പല കഥകളും പുറത്ത് പ്രചരിക്കുന്നുണ്ട്. പത്രക്കാർ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഓരോന്ന് എഴുതി പിടിപ്പിക്കുന്നു. ഒന്നിനെതിരെയും റിയാക്ട് ചെയ്യാനാവുന്നില്ല. റിയാക്ട് ചെയ്തിട്ട് തൽക്കാലം പ്രയോജനവുമില്ല. 3 പേരുടെ മരണം തന്നെ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഷോക്കാണ്. പോരാത്തതിന് അപകടനില തരണം ചെയ്യാതെ കുറച്ചുപേർ ഇപ്പോഴും ഹോസ്പിറ്റലിലുണ്ട്. എല്ലാവരുടെ മുമ്പിലും പ്രതി ഞാനാണ്. പക്ഷേ എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം. അതുകൊണ്ട് യഥാർത്ഥ പ്രതികളെ എത്രയും വേഗം വെളിച്ചത്ത് കൊണ്ടുവരണം സർ.
കുറച്ചുപേരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ആരിൽ നിന്നും വ്യക്തമായിട്ടൊന്നും കിട്ടിയില്ല. മാനസിക നില തകരാറിലായ ഏതോ ഒരു രോഗി ചെയ്ത തമാശയാവാം എന്നൊരഭിപ്രായമുണ്ട്. ഒരു നിഗമനം മാത്രം. നഴ്സിംഗ് ഹോം അത്തരം രോഗികളുടെ ഒരു കേന്ദ്രമായതുകൊണ്ട് ആ നിഗമനം തള്ളിക്കളയാനും ആവില്ല.
പക്ഷേ ആ രോഗിക്ക് വിഷം എവിടുന്ന് കിട്ടി? ആസ്പത്രി കോമ്പൗണ്ട് വിട്ട് പുറത്തു പോകാൻ ഒരു പേഷ്യന്റിനെ ഞങ്ങൾ അനുവദിക്കാറില്ല. പിന്നെങ്ങനെ?
വിഷം പുറത്തുനിന്ന് എത്തിച്ചായിക്കൂടെ? അല്ലെങ്കിൽ പ്രതി ഒരു ഔട്ട്സൈഡർ ആയിക്കൂടെ? എന്തായാലും ഫിംഗർ പ്രിന്റ്സ് ആരുടേതാണെന്ന് അറിഞ്ഞാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവാകും. ഓക്കെ, ഞാൻ ലാബിൽ നിന്നുള്ള റിസൾട്ട് കിട്ടിയ ശേഷം വരാം. ശരി,
ശരി സർ.
പോവാം.
മുരുക, എല്ലാ രോഗികളും പോയി. എന്താ നിനക്ക് മാത്രം പോണ്ടേ? നിന്നെ കൊണ്ടുപോവാൻ ബന്ധുക്കളാരും വന്നില്ലേ? പോണോങ്കി പോവാം. ഇവിടെ ചികിത്സിക്കുന്നത് ഡോക്ടർമാരല്ല, കൊലയാളികളാ. അവർക്ക് കൊല്ലാനേ അറിയാവൂ, ചികിത്സിക്കാൻ അറിയില്ല.
ഡോക്ടറമ്മേ, ആ CI വന്നിട്ട് എന്തായി? കേസിന് എന്തെങ്കിലും തുമ്പ് കിട്ടിയോ?
വിരലടയാളത്തിന്റെ റിസൾട്ട് നാളെ കിട്ടുമെന്നാ CI പറഞ്ഞത്. അത് കിട്ടിയാ പിന്നെ കാര്യം എളുപ്പമായി. അതോടെ പ്രതി കുടുങ്ങും.
ഈ മഹാപാപ ഏതവൻ ചെയ്തതാണെങ്കിലും അവനെ എനിക്കൊന്ന് കാണണം. അവന്റെ ദേഹത്ത് ആദ്യം വീഴുന്ന കൈ എന്റേതായിരിക്കും. എത്ര നാളായി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് അധ്വാനിക്കുന്നു. ഇന്നും അവരൊരു പേര് ദോഷം കേൾപ്പിച്ചിട്ടുണ്ടോ കുഞ്ഞെ? എന്നിട്ടിപ്പോ ഏതോ ഒരു ചെകുത്താൻ കാരണം അതുമായി. ഇപ്പൊ ഞാനും കൂടെ പ്രതിയാവുന്ന ലക്ഷണമല്ലേ? ഭഗവാനെ, ആ സാമദ്രോഹി ഈ ചതി ചെയ്യുന്നത് എനിക്ക് കാണാനൊത്തില്ലല്ലോ. എങ്കിൽ ആ നിമിഷം അവനെ ഞാൻ കയ്യോടെ പിടിച്ച് ഡോക്ടറെ ഏൽപ്പിച്ചേനെ. ഇത് ചെയ്തവൻ ആരായാലും പുഴുത്ത് ചാകണേ ഭഗവാനെ.
ചേട്ടൻ വിഷമിക്കണ്ട, യഥാർത്ഥ പ്രതിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും. ചിലപ്പോ ഇന്നോ നാളെയോ തന്നെ.
ആ,
അമ്മാവോ,
എന്താടാ?
ഒരിത്തിരി വിഷം ചോറിൽ കുഴച്ച് തരുവോ? ഒന്ന് ചാകാനാ.
മിണ്ടാ കിടക്കണ അവിടെ.
എന്താടാ?
ഞാനാ സാറേ.
മനസ്സിലായി. എന്താ കാര്യം?
വിരലടയാളത്തിന്റെ റിപ്പോർട്ട് നാളെ കിട്ടുമെന്ന് ഡോക്ടറോട് CI പറഞ്ഞേ അറിഞ്ഞു. കുഴപ്പമാവോ സാറേ?
ഒരു ചുക്കുമില്ല, നീ ധൈര്യമായിട്ടിരിക്ക്. ഞാനല്ലേ കൂടെയുള്ളത്.
ആ ഒരു ധൈര്യത്തിലാ ഞാൻ.
ആ, അങ്ങനെ മതി. പ്രശ്നം ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ, ഞാൻ സമയത്ത് തന്നെ എത്തിക്കോളാം. ജോർജ് സാർ വിഷമിക്കണ്ട. എനിക്കൊരു കോൾ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. ഹലോ.
യമുനയല്ലേ?
അതെ.
ഞാൻ അന്നമ്മ ചേച്ചിയാ.
What A surprise! ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ ചേച്ചി?
ഒരു വിശേഷമുണ്ട്, അത് പറയാനാ വിളിച്ചത്. വരുന്ന തിങ്കളാഴ്ച എന്റെ പിറന്നാളാ.
ആഹാ,
അന്നമ്മ ചേച്ചിക്ക് 40 വയസ്സാകുന്നു. മമ്മിയുടെ പിറന്നാളാണെന്ന് പറഞ്ഞ് ഓടി വരാൻ എനിക്ക് കുഞ്ഞുങ്ങളാരുമില്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് യമുന ഉറപ്പായും വരണം. ഞാൻ യമുനയെ പ്രതീക്ഷിക്കും.
തീർച്ചയായും ഞാൻ വരും. ഡാനിയൽ സാർ സ്ഥലത്തുണ്ടെങ്കിൽ ആ സാരമില്ല, പുള്ളിക്കാരന്റെ കണ്ണു വെട്ടിച്ച് എങ്ങനെയെങ്കിലും ഞാൻ വന്നിരിക്കും.
എന്ന് കരുതി അപകടമൊന്നും മോള് കാണിക്കരുത് കേട്ടോ.
ഒന്നും സംഭവിക്കില്ലെന്നേ. ഈ 40-ാം പിറന്നാൾ നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. എന്താ? ഓക്കേ.
ആരാ മോളെ വിളിച്ചത്?
നമ്മുടെ അന്നമ്മ ചേച്ചി. അതേന്നേ, ചേച്ചിയുടെ 40-ാം പിറന്നാളാ വരുന്ന തിങ്കളാഴ്ച. അതിന് ഞാൻ ചെല്ലണോന്ന്.
മോള് ചെല്ലാമെന്ന് വാക്കു കൊടുത്തു അല്ലേ?
അതെ, പിറന്നാൾ ആഘോഷിക്കാൻ അന്നമ്മ ചേച്ചിക്ക് ആരുമില്ല. ആ കുറവ് ഞാൻ നികത്തും രാമേട്ടാ.
പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. പിറന്നാൾ ആഘോഷിക്കാൻ പോയിട്ട് അവസാനം ആ ആഘോഷം ഒരപകടത്തിൽ കലാശിക്കരുത്. മുമ്പിൽ മാത്രമല്ല പിറകിലും കണ്ണുള്ള ആളാ ഡാനിയൽ സാർ. നമ്മൾ ഇവിടെ ഇരുന്ന് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അദ്ദേഹം മനക്കണ്ണി കാണുന്നുണ്ടാവും. അത് മറക്കരുത്.
ഒന്നും ഞാൻ മറക്കില്ല രാമേട്ടാ.
പിടിക്കപ്പെട്ട എന്താ സംഭവിക്കുക? ചിലപ്പോ കൊല്ലുമായിരിക്കും. മരണത്തെ ഞാനിപ്പോ പേടിക്കുന്നില്ല. എന്നാലും മരിക്കണ്ടേ? നമ്മുടെയൊക്കെ അന്ത്യം മുമ്പേ എഴുതപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, എങ്ങനെ എവിടെ വെച്ചെന്നൊക്കെ. അതൊരിക്കലും മാറിപ്പോവില്ല. ജീവിച്ചിരിക്കുമ്പോ ഒരു നല്ല കാര്യമെങ്കിലും ചെയ്യുക, അതാണ് പ്രധാനം. എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും ഈ ഭൂമിയിൽ എനിക്കൊരാളെ കിട്ടിയിരിക്കുക, ഒരൊറ്റയാളെ. അവരുടെ പിറന്നാളിന് പങ്കെടുക്കാൻ ഞാൻ മാത്രമേ ഉണ്ടാവൂ. ആ ഞാൻ കൂടെ പോവാതിരുന്ന ആ പാവത്തിന് എന്ത് സങ്കടമായിരിക്കും.
മോള് പറഞ്ഞതൊക്കെ ശരി തന്നെ. പക്ഷേ അതുകൊണ്ട് ദോഷം വരുന്നത് മോൾക്കായിരിക്കില്ല, ആ പാവത്തിന് തന്നെ ആയിരിക്കും. മോളെ പറഞ്ഞു വശത്താക്കിയതിന് ഡാനിയൽ സാർ അവരെ ശിക്ഷിക്കും. ആളെ നന്നായി അറിയാവുന്നതുകൊണ്ടാ ഞാനീ പറയുന്നേ. ഡാനിയൽ സാറിന്റെ ഒരു മുഖമേ മോള് കണ്ടിട്ടുള്ളൂ. ക്രൂരമാ മറ്റേ മുഖം.
പക്ഷേ എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ രാമേട്ടാ? ഇത്രയും സ്നേഹത്തോടെ ക്ഷണിച്ചത് തട്ടിക്കളയാൻ പറ്റുമോ? വളരെ രഹസ്യമായിട്ട് ഞാൻ പോവും. ഡാനിയൽ സാറ് സ്ഥലത്തില്ലെങ്കിൽ മാത്രം. എന്താ?
എനിക്കിനി ഒന്നും പറയാനില്ല. എന്ത് തീരുമാനം വേണമെങ്കിൽ എടുത്തോ, പക്ഷേ കുഴി ചെന്ന് ചാടരുത്.
ഇല്ല രാമേട്ടാ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.